ദൈവനാമത്തിന് മഹത്വം. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ സാത്താന്യ വെല്ലുവിളികളിലും വശീകരണങ്ങളിലും വീഴാതെ ഒരു ആത്മീക മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്ന ചിന്ത മുൻനിർത്തി പ്രിയ CA അംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഈ സ്കിറ്റ് ശ്രദ്ധിച്ചാലും.
ഈ ഹിന്ദിക്കാരുടെ ഓരോ കാര്യങ്ങൾ, ഓരോ റീൽസൊക്കെ കണ്ട് ചിരിച്ച് ചിരിച്ച്.
ചേട്ടായി വരുന്നില്ലേ?
നീ ഇതെവിടെ പോകുന്നു?
ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോണ്ടേ?
രാവിലെ ഒരു ചായക്ക് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയില്ല.
അല്ലേ ഏട്ടാ, ഇന്ന് പ്രാർത്ഥന ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടെ? രാവിലെ തുടങ്ങും മൊബൈൽ ഫോണും എടുത്ത്, ഏത് സമയം ഇത് തന്നെ. ഓ, ഇന്ന് പ്രാർത്ഥന ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നാണല്ലോ.
എന്നൊന്നത് എന്തിനാ പോകുന്നത്? എന്നൊന്നും ഒരേ കാര്യം തന്നെ കേൾക്കുന്നത്, സ്ഥിരമായിട്ട് ഒരു കാര്യം. പിന്നെ എന്തിനാ എനിക്ക് സ്വസ്ഥമായിട്ട് ഇരുന്നൊന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ആ പുള്ളിക്കാരൻ്റെ പാട്ടൊക്കെ കേട്ട് എൻ്റെ പൊന്നു തല പെരുപ്പ് വന്ന് പള്ളിയിൽ നിന്നിറങ്ങി പോകാൻ തോന്നും. എന്തിനാ വെറുതെ? നമ്മളെ മനസ്സിൽ പറഞ്ഞാൽ ദൈവം കേട്ടോളും. ആ ഞാൻ വരുന്നില്ല, നീ വയ്ക്കോ.
പ്രാർത്ഥനയ്ക്ക് പോയില്ലെങ്കിൽ പാസ്റ്റർ വിളിക്കും, ഞാൻ എന്തോന്ന് പറയും?
ആ പാസ്റ്റർ വിളിച്ചാൽ ഞാൻ എന്തായാലും പറഞ്ഞോളാം.
എല്ലാ ദിവസവും ഇത് തന്നെ. ആ പറഞ്ഞതേ ഉള്ളൂ, അതാ പാസ്റ്റർ വിളിക്കുന്നു.
മിണ്ടല്ലേ, പാസ്റ്റർ വിളിക്കുന്നു, മിണ്ടായി. ഹലോ, പ്രൈസ് ലോർഡ് പാസ്റ്ററേ. ആ പാസ്റ്റർ 100 ആയുസായിട്ടോ. ഇപ്പതാ പാസ്റ്റർ കാര്യം പറഞ്ഞത് ആ നാക്കെടുത്ത് വായിലിട്ടതേ ഉള്ളൂ. അതോ വേറൊന്നുമല്ല പാസ്റ്റർ, കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ച വാക്യങ്ങളെ, എടാ വചനങ്ങളെ, അമ്മോ എന്നാ വചനങ്ങളെ, എല്ലാം കുറുക്കി കൊള്ളുന്ന വചനങ്ങളാന്ന്. ഏത് വാക്യമാന്ന്? എടി എടി ഏത് വാക്യമാന്ന്? ഏത് വാക്യമാണെങ്കിൽ എന്നാ പാസ്റ്റർ, എല്ലാം കുറുക്കി കൊള്ളുന്ന വചനങ്ങളല്ലേ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത പ്രസംഗമായിരുന്നു. ഇത് കേട്ടാൽ തന്നെ അവിടെ കവലയിൽ വരെ പോയി പ്രസംഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ മാനസാന്തരം വന്ന് പള്ളിയിൽ ആൾക്കാർ കൂടും. ഓ എൻ്റെ പാസ്റ്ററേ. ആ പാസ്റ്റർ, പിന്നെ ഇന്ന് വരുന്ന കേസ് നടക്കത്തില്ല കേട്ടോ. എനിക്കാണെ ഭയങ്കര ചുമ. ആ അവളും പിള്ളേരും വരുന്നുണ്ട്, അവളും പിള്ളേരും വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇനിയിപ്പം ഈ ചുമയും വെച്ചോണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പള്ളിക്കാരെന്നാ പറയും? അതുകൊണ്ടാ കുഴപ്പമില്ല. ഇനിയിപ്പോൾ പകരുന്നതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല പാസ്റ്റർ. ആ ശരി പാസ്റ്റർ. ആ പിന്നെ പാസ്റ്ററെ, സമയം കിട്ടുവാണെങ്കിൽ ആ വചനങ്ങളൊന്ന് അല്ലെങ്കിൽ പ്രസംഗം ഒന്ന് റെക്കോർഡ് ചെയ്തൊന്ന് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരുന്നു. ആ ആ ആയിക്കോട്ടെ പാസ്റ്റർ, ശരി. ആ ശരി എന്നാൽ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി പാസ്റ്റർ.
ഓ, കള്ളം പറപ്പ് എന്ത് വലിയ സമാധാനം. രാവിലെ ആകുമ്പോൾ തുടങ്ങും ഫോണിൽ ഓരോന്ന്. പ്രാർത്ഥിക്കാൻ സമയമില്ല, കുടുംബ പ്രാർത്ഥനയ്ക്കാണെങ്കിലോ അതിനും സമയമില്ല, ഒന്നിനും സമയമില്ല.
നമുക്ക് യൂട്യൂബിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്രാർത്ഥന മെസ്സേജ് കാണാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
ജോലിക്ക് പോകാൻ സമയമുണ്ട്, ജോലിക്ക് പോയി വന്നാലോ?
പാസ്റ്റർമാരെ കുറിച്ച് ഓരോന്ന് എഴുതി വിടുന്ന കാണണം. യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ പ്രാർത്ഥനയുണ്ട്, മെസ്സേജുണ്ട്. അതൊക്കെ വീട്ടിൽ നിന്ന് കണ്ടാലും മതി, വീട്ടിൽ നമുക്ക് പ്രാർത്ഥിക്കാനും പറ്റും.
അതല്ല ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ജോലിക്ക് പോകാൻ സമയമുണ്ട്.
നീ വേണേ പൊയ്ക്കോ.
ജോലി കഴിഞ്ഞ് വന്നാലോ ഒന്ന് സംസാരിക്കാൻ കൂടി സമയമില്ല. അതിനുശേഷം എന്ത് ചെയ്യും? ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഈ ഫോണും കൊണ്ടാണ് പോണം. പിന്നെ ഒരു 2 മണിക്കൂർ അതിനകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ ചെന്ന് വിളിച്ചാലോ ഇവിടെ എനിക്കൊരു സ്വസ്ഥത തരൂല. മനുഷ്യർക്ക് സമാധാനമായിരിക്കേണ്ട ഇടമാണെന്ന് പറഞ്ഞ് വിളിച്ചു പോകും. ഹോ,
മനുഷ്യന് പിന്നെ സ്വസ്ഥത തരണ്ടേ?
ആ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. അവസാനം ഇങ്ങനെ ഇരിക്കാം.
കർത്താവ് വരുമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായല്ലോ, ഇതുവരെ ആരും വന്നില്ലല്ലോ.
നിങ്ങളൊക്കെ മാനസാന്തരപ്പെടാത്തതുകൊണ്ടാണ് കർത്താവ് വരാത്തത്.
ഇതൊക്കെ പാസ്റ്റർമാർ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ ഓരോന്ന് അടിച്ചു വരുന്നതാ. നീ ഇതൊന്നും വിശ്വസിക്കല്ലേ?
ഓ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നാൽ മതി. ഞാൻ എന്തായാലും പ്രാർത്ഥനയ്ക്ക് പോവാം.
സ്വർഗവും നരകവും എല്ലാം ഈ ഭൂമിക്കകത്ത് തന്നെ. പൈസ ഉണ്ടെങ്കിൽ സ്വർഗം, ഇല്ലെങ്കിൽ നരകം, അത്ര തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇവിടെ ഇരുന്നോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നാ മതി. ഞാൻ പോവാ പ്രാർത്ഥനയ്ക്ക്.
ആ നീ പോ, ആ ഫോൺ ഇങ്ങോട്ട് സന്ദേശിച്ചു പോ. അല്ല പിന്നെ നേരം വെളുത്തിട്ടൊരു ചായ ചോദിച്ചാൽ അത് തരാൻ വയ്യ, ഒക്കെ പ്രാർത്ഥനയ്ക്ക് പോകും പോലും. ഷേ, ഉള്ള മൂടും പോയി. അയ്യോ അയ്യോ, ആരേലും ഓടി വായോ എടിയേ.
ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു.
ഞാനിത് എവിടെയാ? എൻ്റെ വീട്, എൻ്റെ വണ്ടി ഒന്നും കാണാനില്ലല്ലേ. ഏതായി സ്ഥലം? ആരെയും കാണുന്നില്ലല്ലേ. പൗലോസ് അല്ലേ അത്? പൗലോസേ, ഡാ പൗലോസ്, ഡേയ്.
ബാബച്ചേട്ടനല്ലേ?
ഓ,
ബാബച്ചേട്ടൻ എങ്ങനെ എവിടെ എത്തിയേ?
എന്നെ അങ്ങനെ വിളിക്കാതടാ.
ആ സോറി സോറി, അവറാച്ചൻ എങ്ങനെ എവിടെ എത്തിയേ?
പൗലോസ്, ഇത് ഏതാടാ സ്ഥലം?
ബ്രദറെ, ഇത് നാട്ടിൽ കാണുന്ന സ്ഥലം പോലെയൊന്നും അല്ല. നമ്മുടെ വീട്ടുകാരെയോ ബന്ധുക്കളെയോ ഒന്നും ഇവിടെ കാണാനുമില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഭൂമിയിൽ വെച്ച് പാസ്റ്റർമാർ പ്രസംഗിക്കുന്ന സ്വർഗത്തെ പോലെ ഏതൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അറിയില്ല അവറാച്ച.
താൻ എങ്ങനെ എവിടെ എത്തിയേ?
അയ്യോ പൗലോസേ, അവിടെ എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ വണ്ടി എവിടെയാടാ? ഇതാണ് സ്വർഗം.
ഇതാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒരാൾ നിൽക്കുന്നു, നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. പ്രൈസ് ലോർഡ് ബ്രദറെ.
Praise Lord.
ഇത് ഏതാ സ്ഥലം?
ഇതാണ് സ്വർഗത്തിലേക്കുള്ള വാതിൽ.
ഇവിടെ എന്താ നടക്കുന്നേ?
ഇവിടെ രാപ്പകൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സ്ഥലമാണ്.
അവറാച്ച, ഇതാണ് സ്വർഗത്തിലേക്കുള്ള കവാടം. ഇവിടെ എപ്പോഴും ആരാധനയാ നടക്കുന്നേ. നമുക്കിവിടെ കടന്നാലോ?
എൻ്റെ പൊന്ന് പൗലോസേ, അവിടെ ഭൂമിയിലായിരുന്നപ്പോൾ ഇത് തന്നെയായിരുന്നു 24 മണിക്കൂറും. ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യ പോലും എനിക്കൊരു സമാധാനം തന്നിട്ടില്ല. എപ്പോഴും പാട്ടും പ്രാർത്ഥന ആരാധനയും. ഇനിയെങ്കിലും എനിക്കൊന്ന് സമാധാനമായിട്ടിരിക്കണം. ഓ, എന്താ പറയാ, ആകപ്പാടെ ഉള്ളൊരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വെളുക്കുമ്പോൾ ജോലിക്ക് പോകണ്ട. ഓ, അത് ഓർക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരാശ്വാസമുണ്ട്.
അല്ല അവറാച്ച, നമ്മൾ എന്തായാലും മരിച്ച് ഇനി നിത്യജീവിതത്തിലേക്ക് കടക്കുമ്പോഴെങ്കിലും നമുക്ക് സ്വർഗത്തിലേക്ക് പോകാം. സ്വർഗത്തിലേക്ക് പോകുന്നതല്ലേ നമുക്ക് നല്ലത്.
എടാ പൗലോസേ, നീ ഒന്ന് അങ്ങോട്ട് നോക്കിയാണ്, അവിടെ എന്തോ ഒരു സ്ഥലം കാണുന്നില്ലേ? എന്തുവാടാ അവിടെ എഴുതി വെക്കുന്നേ?
അത് നരകമെന്നാ എഴുതി വെച്ചിരിക്കുന്നേ.
നരകോ? പക്ഷെ അവിടെ പുകയൊക്കെ കാണുന്നുണ്ടല്ലോ.
പുകയല്ലേ അവിടെ ഉണ്ടാകൂ, പുക.
പക്ഷെ എനിക്കത് കാണുമ്പോൾ വേറെ തോന്നുന്നേ, നമ്മുടെ നൂറ് ഹോട്ടലിൽ അൽഫാമൊക്കെ ചുടുമ്പോൾ ഒരു പുക വരുന്നില്ലേ?
എന്താ? ഛേ,
എനിക്കെന്തായാലും നല്ല വിഷമമുണ്ട്. നിങ്ങള് വാ, നമുക്ക് ഒരുമിച്ച് പോവാം.
വേണ്ട ചേ, അത് വേണ്ട, അത് വേണ്ട.
എടാ പൈസ ഞാൻ കൊടുക്കാടാ. എടാ നമ്മൾ പണ്ട് ഭൂമിയിലായിരുന്നപ്പോൾ ഗോവയിലൊക്കെ പോയി അടിച്ചു പൊളിക്കുന്ന കുറെ പ്ലാനൊക്കെ ഇട്ടില്ലേ?
അത് പണ്ടല്ലേ.
അന്നേ അവിടെ അതൊന്നും നടന്നില്ല. നീ ഇവിടെയെങ്കിലും നമുക്ക് രണ്ടുപേർക്കും ഇപ്പോഴാണ് നമ്മൾ നേരിട്ട് കാണുകയും കൂടെ ചെയ്തു. വാടാ, നമുക്ക് ഇവിടെയെങ്കിലും കുറച്ചൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാം. നീ വാ.
വേണ്ട ചേ, അത് ഞാൻ ജീവിച്ചിരുന്നപ്പോഴേ എനിക്ക് നല്ല രീതിക്ക് ദൈവത്തെ ആരാധിക്കാനോ ഒന്നിനും പറ്റിയില്ല. എൻ്റെ ജീവിത സാഹചര്യങ്ങളും ജോലിയൊക്കെ കാരണം എനിക്കൊന്നും പറ്റിയില്ല. എനിക്ക് ഇനിയെങ്കിലും ദൈവത്തെ ഒന്ന് ആരാധിക്കണം ചേ.
നീ വരുന്നില്ലല്ലോ?
ഇല്ല
ഉറപ്പാണേ?
ഇല്ല ചേ.
ഞാൻ എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം.
ആ ശരി, എന്നാ പോയിട്ടോ.
അവറാച്ച എത്ര നേരമായിട്ട് കാത്തിരിക്കാന്നറിയാമോ? വാ വാ വാ.
എന്നെ അറിയോ?
അറിയാമോന്ന് എത്ര നേരമായിട്ട് കാത്തിരിക്കാ. വാ വന്നിരിക്ക്.
ഇതല്ലേ നരകം? അയ്യോ,
ഏത് നമ്മുടെ സ്വന്തം ആളാ.
ഇത് നരകമല്ലേ അപ്പോ?
എങ്ങനെ മനസ്സിലായി?
അല്ല, നാട്ടിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ലേ കേട്ടത്. ഇവിടെ ചാകാത്ത പുഴു, കെടാത്ത തീ, തീ പുക എന്നൊക്കെയല്ലേ ഞാൻ കേട്ടെ.
നാട്ടുകാരെ ഞാൻ ഒന്നും പറയുന്നില്ല. കുടിക്കാൻ എന്താണോ? Pepsi, 7 Up, falooda, special falooda ഉണ്ട്, ഹെൽ ഫലൂഡ എടുക്കട്ടെ?
അയ്യോ, എന്തായാലും മതി.
എന്തായാലും ബെൽസബൂലെ ഒരു ഫലൂഡ ഇപ്പൊ പണ്ട വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞു.
ആ Okay okay.
അയ്യോ അയ്യോ, ഇതൊക്കെ അറിയുന്ന ഞാൻ നേരത്തെ ഇങ്ങ് വരത്തില്ലായിരുന്നു.
ആ ഒരു
ആണോ?
ലൂസി മന്തി.
മന്തിയൊക്കെ പിന്നെ, ആദ്യം ഫലൂഡ വരട്ടെ. ഫലൂഡ വിളിച്ചു പറ.
ഓക്കെ.
എന്നാ പിന്നെ രണ്ടെണ്ണം എടുത്തോ.
ആ ഒരു 2 ഫലൂഡ.
ആ ശരി, രണ്ട് ഫലൂഡ.
ഇതൊക്കെ അറിയുന്നെങ്കിൽ ഞാൻ നേരത്തെ ഒരു യൂട്യൂബിലൊക്കെ ഒരു വ്ളോഗ് ഉണ്ടാക്കി ഞാൻ ഇവിടെ നിന്ന് എടുത്ത് ഇടത്തില്ലായിരുന്നു. ശേ, ഞാൻ നേരത്തെ അറിഞ്ഞില്ല.
ഒരു മിനിറ്റ് അവറാച്ചാ.
ആ.
ഹലോ, 12-ാമത്തെ സെല്ല്, മന്തി മതി, മന്തി. ആ സ്പെഷ്യലാണ് കേട്ടോ. മൂന്ന് നേരം മതി. ആ ശരി ശരി. ആ പറ അവറാച്ചാ.
അയ്യോ, നാട്ടിലെ ഉപദേശിമാർ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇവിടെ കുറിച്ച് പറഞ്ഞേ. ഇവിടെ തീയാണ്, പുകയാണ്, എൻ്റെ അമ്മ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഇവിടെ നമ്മൾ ഇവിടെ കുറിച്ച് പറഞ്ഞതെന്നറിയാവോ?
നാട്ടിലെ അവറാച്ച സ്വർഗമൊന്നും ഒന്നുമല്ല, ഇതാണ് സംഭവം. ഇത് കണ്ടില്ലേ, സെറ്റപ്പ് അല്ലേ?
പിന്നെ
സ്വർഗമൊന്നും ഒന്നുമല്ല, സ്വർഗത്തിലൊന്നും ഇല്ലെന്നേ. ഇതാണ് സംഭവം, ഇതാണ് സെറ്റപ്പ്.
ആണോ?
ഇവിടെയാണ് വരാനുള്ളത്.
അയ്യോ,
ഈ നാട്ടിലുള്ളവരെന്ന് വെച്ചാൽ നമ്മളെ കഞ്ഞികൂടി മുട്ടിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. ഈ ഇതൊന്നും അറിഞ്ഞൂടാത്ത ഒരാൾക്കാർ എങ്ങനെ കയറുന്നത്?
അയ്യോ, എൻ്റെ കൂട്ടുകാരവിടെ നിൽക്കുക.
അല്ലല്ലേ, എന്നില്ല, ഒരു മിനിറ്റ് അവറാച്ച. ഹലോ, ടൂറോ? സ്വർഗത്തിലൊന്നും പോണ്ടെന്നേ, അവിടെ ഒന്നും ഒന്നുമില്ല. സ്വർഗം എൻ്റെ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ലഗ്യോനെ വിളി, അവൻ്റെ കയ്യിൽ 6000 ബൈക്ക് എടുത്ത് ടൂർ ഇറങ്ങാൻ പറ.
ബൈക്ക് എനിക്ക് ഞാൻ ബൈക്ക് ഓടിക്കും, എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാം.
ആ ബൈക്ക് ലഗ്യോനെ വിളിച്ചോ? ആ സെറ്റാക്ക്, ശരിയെന്നാ. ടൂർ പോകുന്നുണ്ട് അവിടെ നിന്ന്.
ആ, എൻ്റെ കൂട്ടുകാരവിടെ നിൽക്കുക.
ആര്? പോളോ? പൗലോസ്.
ആ ആ അതെ അതെ.
അവനെ ഞാൻ ഒന്ന് നോട്ടം ഇട്ടായിരുന്നു, അവൻ പാടാ കേട്ടോ കുറച്ച്.
ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ അവനെ നല്ല രീതിക്ക് വിളിച്ചത്, അവൻ വരുന്നില്ല. അവന് ഈ കാര്യങ്ങളെല്ലാം അറിയാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്ര സെറ്റാണെന്ന്, ഇവിടെ അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ ഇവിടെ കാര്യങ്ങളെല്ലാം അവനെ അറിയോ?
എനിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ചെന്ന് വിളിച്ചിട്ടാ.
ആ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
ആ ശരി, വിളിച്ച് പെട്ടെന്ന് പറഞ്ഞേ.
ഓക്കെ, ആ ഞാൻ വരാം.
2 അൽഫാം ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കാം.
ആ ഓക്കെ ഓക്കെ, പെട്ടെന്ന് റെഡി കഴിച്ചോ, ഞാൻ താ വരുന്നു.
ശരിയാ, ആ ശരി.
ആ എടാ പൗലോസേ, എടാ ഞാൻ അവിടെ പോയിടാ. എടാ നമ്മൾ വിചാരിച്ച ശരിയാന്നടാ.
എന്താ?
ആ പുകയില്ലേ, അല്പം ചുടുവായിരുന്നു അവര്.
ആ
സത്യം. എടാ എന്നാ സ്നേഹമുള്ള ആൾക്കാരാടാ അവിടെ ഉള്ള. ഞാൻ ഇവിടെ ചെന്നപ്പോ തന്നെ ഫലൂഡ വേണോ, സെവനപ്പ് വേണോ, പെപ്സി വേണോ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല.
ഇല്ല അച്ചായ,
എടാ നാട്ടിൽ കാണുന്നവരെയൊന്നും അല്ലടാ, ഉള്ളിൽ ഒന്ന് വെച്ചും പുറമെ വേറെ കാണിക്കുന്ന ആൾക്കാരെ പോലെയൊന്നുമല്ല, നല്ല സ്നേഹമുള്ളവരാടാ.
അവറാച്ച അങ്ങനെ ആയിരിക്കത്തില്ല
നീ ഇവിടെ വാടാ എൻ്റെ കൂടെ. എടാ നീ വാ, എടാ ഫ്രീ ആടാ എല്ലാം.
അച്ചായ. ഇല്ല ഇല്ല ഇല്ല,
എടാ നീ പൈസ കൊടുക്കണ്ട, കുഴപ്പമില്ല.
തെറ്റിദ്ധരിക്കല്ലേ അച്ചായ. അതൊക്കെ അവരുടെ ഒരു തന്ത്രങ്ങളായിരിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദൈവം അച്ചായന് തന്നൊരു അവസരമാണിത്.
എടാ നീ എന്തോ എടാ,
അത് ഒഴിവാക്കി കളയല്ല അച്ചായ.
അല്ലെങ്കിൽ നാട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ തന്നെ 24 മണിക്കൂറും പാട്ടും പ്രാർത്ഥനയും. ഇതിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ ഭാര്യയെ ഞാനായിട്ട് ഉടക്കാൻ ഒരു ദിവസം പോലും ബാക്കിയില്ല. എടാ നമ്മൾ പണ്ട് വിചാരിച്ച പോലെ ഗോവയിലാണെങ്കിൽ ട്രിപ്പ് പോകാൻ വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്ത് ഓർമ്മയുണ്ട്. ഇതിലും നമ്മളെ ഭാര്യമാരാണെങ്കിൽ പാട്ടും പ്രാർത്ഥന എന്ന് പറഞ്ഞ് കയറി ഇടയ്ക്ക് നിന്ന് അതും മുടങ്ങിപ്പോയി. എടാ നീ വാടാ, ഇനിയെങ്കിലും ഈ ഒരു അവസരം നമുക്ക് മുതൽ ഒന്ന് ഉപയോഗപ്പെടുത്താടാ, നീ വാടാ.
അവറാച്ച ഇല്ല അവറാച്ച, ഇനി ഞാനില്ല, ഇനി ഞാനില്ല. ഇനി ഞാൻ എന്തായാലും സ്വർഗത്തിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു അച്ചായ.
സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുവാൻ സമയമായിരിക്കുന്നു.
എന്നാ ഞാൻ പോയിട്ട് വരാം അച്ചായ.
ആ ശരി, എന്നാ നിന്റെ തീരുമാനം അതാണെങ്കിൽ നീ പൊയ്ക്കോ.
ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെയിരിക്കും. ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. ഞാൻ അൽഫയും ഒമേഗയും ആദിയും അന്തവുമാകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവനീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും.
ഹേ, ഞാൻ വന്നേ.
അവറാച്ചാ, പൗലോസ് എന്തേ?
പൗലോസിനെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, അവൻ വരുന്നില്ലെന്ന്. അല്ലെങ്കിൽ അവൻ നാട്ടിലായിരുന്നിരിക്കണം. അയ്യോ, നല്ല ദാഹമുണ്ട് കേട്ടോ. ഇവിടെ കുടിക്കാൻ എന്തെങ്കിലും ഉണ്ട്? നേരത്തെ വെച്ച ഫലൂട അവിടെ?
കുടിക്കാനല്ലേ?
ആ അതെ. എന്താ?
കുടിക്കാനല്ലേ? കുടിക്കാൻ വേണോ നിനക്ക്?
അയ്യോ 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 അയ്യോ, എന്താ ഇവിടെ?
കുടിക്കാം.
വിട.
കുടിക്കാൻ വേണോടാ നിനക്ക്?
നേരത്തെ ഒന്നും അല്ലായിരുന്നല്ലോ ഇവിടെ.
നേരത്തെ നരകമാണ് നരകം, ഇവിടെ ഇങ്ങനെയാണ്.
വിട. അയ്യോ അയ്യോ അയ്യോ, വിട.
കുടിക്കാം.
അയ്യോ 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 അയ്യോ
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, മ്ലേച്ഛന്മാർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയുമത്രേ.
അയ്യോ അയ്യോ, ഇവിടെ തീയാണേ. അയ്യോ, എനിക്കൊരു അവസരം തരണേ. എനിക്ക് ആരാധന മതിയേ. 3 അല്ല 300 നേരം ഞാൻ ആരാധിക്കാവേ. അയ്യോ ദൈവമേ.
ഇതെന്ത് പറ്റി? എന്ത് പറ്റി ചേട്ടായി? എന്ത് പറ്റി? എന്താ പ്രശ്നം?
ആ ആരാ? എന്താ?
ആ, ഒരു കുഴപ്പവും ഇല്ല. നന്നായി. ഞാൻ രാവിലെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചിട്ട് വന്നായിരുന്നോ?
അല്ല, നീ പ്രാർത്ഥനയ്ക്ക് പോയില്ലേ?
പോയി. നിങ്ങളെ വിളിക്കാൻ വേണ്ടി തിരികെ വന്നതാ ഞാൻ. വല്ല മാനസാന്തരം ഉണ്ടോന്നറിയാൻ വേണ്ടി വന്നപ്പോ തീയാണ് പുകയാണ് എന്നൊക്കെ നിലവിളിക്കുന്നു.
ആ, ഞാൻ ഉറങ്ങിപ്പോയി. അതെയോ? ആ വാ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോണം, വാ.
ഇതല്ലേ ഞാൻ രാവിലെ പറഞ്ഞത്.
അയ്യോ, പ്രാർത്ഥന ഒന്നും മുടക്കരുത്. പ്രാർത്ഥന നാം ഉപേക്ഷിച്ച് വിചാരിക്കുകയും ചെയ്യരുത്. വേഗം വാ. ഈ ലോകത്തിന്റെ മോഹം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ അങ്ങ് നടക്കും. ശേ വാ, നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥന വാ. പോണ്ടേ? ഞായറാഴ്ച പ്രാർത്ഥനയാകുമ്പോൾ ആഹാരം വെക്കണമെന്ന് പറഞ്ഞിട്ട് കയറി അങ്ങ് നിന്നോളും, സമയം കളയാൻ വേണ്ടി ചുമ്മാ. വാ, നമുക്ക് പെട്ടെന്ന് പോവാം, വാ. ആ, ഞാൻ ആ പാസ്റ്റർ ഒന്ന് വിളിക്കട്ടെ.
ഇതെന്ത് പറ്റി? രാവിലെ ഞാൻ വിളിച്ചതല്ലേ പ്രാർത്ഥനയ്ക്ക് പോകണമെന്ന് പറഞ്ഞ്. എന്ത് പറ്റിയോ എന്തോ.
ഹലോ പാസ്റ്ററേ, ആ ഇന്നത്തെ ആരാധനയ്ക്ക് ഞാൻ വരുന്നുണ്ട് കേട്ടോ. ആ ചുമയോ? ചുമയൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇവിടെ പോയി, ഒരു കുഴപ്പമില്ല പാസ്റ്ററെ എനിക്ക്. പിന്നെ വരുമ്പോൾ എനിക്കൊരു 10 മിനിറ്റ് സാക്ഷ്യത്തിന് സമയം തരണം കേട്ടോ. ആ ശരി. ആ പാസ്റ്ററെ, പാസ്റ്റർ നമ്മൾ ഇങ്ങനെയൊന്നും പോരാ കേട്ടോ പാസ്റ്റർ. നമ്മൾ ഇനിയും കുറെ കൂടെ ആത്മീയമായിട്ട് വളരാനുണ്ട്. ആ രണ്ട് വലിയ ബോക്സൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കൊന്ന് ശരിയാക്കി വെക്കണം. അത് ശരിയായില്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വാങ്ങിച്ചെങ്കിലും വെക്കണം. ആ പാസ്റ്ററെ, ആ പുള്ളിക്കാരനോട് ഇനിയും ഒച്ചത്തിൽ പാടാൻ പറയണം കേട്ടോ. എനിക്ക് പുറകെ നിന്നൊന്നും കേൾക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒച്ചത്തിൽ പാടാൻ പറഞ്ഞോ? ആ പാസ്റ്ററെ, ആ എനിക്ക് ആ പാസ്റ്ററെ, ആ കുഴപ്പമില്ല പാസ്റ്ററെ, ഞാൻ വരും, ഒരു കുഴപ്പമില്ല, ഞാൻ ഒന്ന് വരുന്നുണ്ട്.
ആ ദൈവമേ,
ആ പിന്നെ പാസ്റ്ററെ, ഇവിടെ നമുക്കിന്ന് വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ നമുക്ക് പുറത്തോട്ടൊക്കെ പോയി ഒരു പരസ്യമൊക്കെ ചെയ്യണം. ആൾക്കാരെയൊക്കെ ഒന്ന് പ്രാർത്ഥനയ്ക്കൊന്നും ആരാധനയ്ക്കൊന്നും കയറാതെ കറങ്ങി നടക്കുകയല്ലേ, എല്ലാവരും ഒന്ന് മാനസാന്തരപ്പെടണം. നമുക്ക് വൈകുന്നേരം തന്നെ ഇറങ്ങണം പാസ്റ്ററെ. ആ യുവജനങ്ങളെ കൂടെ ഒക്കെ ഒന്ന് വിളിച്ചോ. ആ ശരി പാസ്റ്ററെ. ആ ഓക്കെ ഓക്കെ, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഒരു 10 മിനിറ്റ് ഇതാ എത്തി.
ഇതൊക്കെ സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? മാനസാന്തരപ്പെട്ടോ? ഇത് യഥാർത്ഥമാണോ? എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ ഒന്നുമില്ല, ഞാൻ എന്തൊക്കെയോ ഓർത്തുപോയി, അത് പെട്ടെന്ന്. അല്ല ഒന്നുമില്ല, വാ നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥിക്കാം, വാ.
ഓ, എന്തായാലും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. നിങ്ങൾക്കൊരു മാനസാന്തരം ഉണ്ടായല്ലോ.
ഓ, എൻ്റെ വേദപുസ്തകം എന്തിയേ? ഫോണിലെ ബൈബിളൊന്നും ശരിയാവത്തേലെ, ഇതും കൊണ്ട് തന്നെ പോവാ. വാ പെട്ടെന്ന് വാ.
സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ.